അല്ല, വീട്ടിൽ വല്ലതും പറയണ? ഒന്നും പറയണ്ട. എനിക്ക് യാത്ര ചോദിക്കണേ, യാത്ര ചോദിക്കണ്ട, യാത്ര ചോദിക്കണേ, യാത്ര ചോദിക്കണ്ട, എനിക്ക് യാത്ര ചോദിക്കണേ, യാത്ര ചോദിക്കണ്ട, എനിക്ക് യാത്ര ചോദിക്കണേ.
എന്ത് പറ്റി?
എടാ, കോണിപ്പടി കാണാനാണോടാ കെട്ടി വെച്ചിരിക്കുന്നത്?
എനിക്ക് തോന്നുന്നു നമുക്ക് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ശ്രീനിയേട്ടനോടൊരു കാര്യം വ്യക്തിപരമായിട്ട് ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കാൻ തോന്നുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാജനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, എ കെ സാജൻ ഉണ്ട്. ഞങ്ങളെല്ലാവരും സംസാരിക്കുമ്പോൾ മലയാളത്തിലെ ഏറ്റവും ഏ- ഏറ്റവും മികച്ച എക്കാലത്തെയും മൂന്ന് തിരക്കഥകൾ എടുക്കാൻ പറഞ്ഞാൽ ആ മൂന്ന് മൂ- ഒരു പത്ത് തിരക്കഥ എടുക്കുകയാണെങ്കിൽ, പതിനഞ്ച് തിരക്കഥ എടുക്കുകയാണെങ്കിൽ അതിലൊരു മൂന്നെണ്ണമെങ്കിലും ശ്രീനിയേട്ടൻ്റെതായിരിക്കും. അതിന് ഞങ്ങൾക്കൊന്നും യാതൊരു സംശയമില്ല, നിങ്ങൾക്കും സംശയം ഉണ്ടാകാൻ വഴിയില്ല. ഒപ്പം ശ്രീനിയേട്ടൻ്റെ വലിയൊരു ഒരു അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ അതെല്ലാം മാറ്റിവെച്ചാലും അദ്ദേഹത്തിൻ്റെ പ്രതിഭ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഇന്നിപ്പം നമ്മൾ പറയുന്ന ഈ വൺ ലൈനേഴ്സ്, അതിൻ്റെ ഏറ്റവും ആദ്യം അത്തരത്തിലുള്ള ഡയലോഗ് റൈറ്റിംഗ് കൊണ്ടുവന്ന ഒരാളാണ് ശ്രീനിയേട്ടൻ. ചിന്താവിഷ്ടയായ ശ്യാമളയിൽ കുട്ടികളെ ഓട്ടോറിക്ഷയിൽ കയറ്റാൻ പറ്റാതെ ശ്യാമള കുട്ടികളെ പിടിച്ച് അകത്തേക്ക് വരുമ്പോൾ ശ്രീനിയേട്ടൻ്റെ ക്യാരക്ടർ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ശ്യാമളെ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവർ പോകുന്ന ഓട്ടോറിക്ഷയുടെ ഓണർ വർക്ക്ഷോപ്പ് നടത്തുന്ന വാസുവാണ്, അല്ലാതെ അയ്യപ്പനല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഡയലോഗ് എഴുതുക എന്ന് പറയുന്നത് അത് ചില്ലറ പണിയല്ല. ഉദയനാണ് താരത്തില് മീന മോഹൻലാലിനെ ഫോൺ ചെയ്തിട്ട്, മോഹൻലാലിൻ്റെ കഥാപാത്രത്തെ ഫോൺ ചെയ്തിട്ട് പറയുന്നത്, ഒരു ഫോണിലൂടെയാണ് നമ്മൾ ഒരുമിച്ചത്, ഈ ഒരു ഫോണിലൂടെ നമ്മൾ പിരിയുന്നു എന്നാണ്. ഇത് അസാധാരണമായിട്ടുള്ള ഒരു ഡയലോഗ് റൈറ്റിംഗ് ആണ്. ഒരൊറ്റ ലൈനിൽ അവ ആ എത്രത്തോളം ഇമോഷൻസ് ആണ് ഉള്ളടങ്ങുന്നത് നമ്മൾ ആലോചിച്ച് നോക്കുക. അതുപോലെ അച്ഛനായിരുന്നോ ഞാൻ വിചാരിച്ചു വല്ല കുത്തക മുതലാളിയുമായിരിക്കും അത് എന്ന് പറയുന്നത് മലയാളത്തിലെ എക്കാലത്തെയും അതിനേക്കാൾ അപ്പുറം ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അത്തരം കാര്യങ്ങൾ എഴുതിയ ആളാണ് ശ്രീനിയേട്ടൻ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ശ്രീനിയേട്ടൻ്റെ ഒരു തിരക്കഥയ്ക്ക് ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. ഉണ്ടാവണം, ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും കഥ എഴുതാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഞാൻ. അധികം വൈകാതെ അത് സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ ഇത്രയും ഇത്രയും ഡയലോഗുകളൊക്കെ ഉണ്ണി ഓർമ്മിക്കുന്നുള്ളത് ഞാൻ പോലും വിചാരിച്ചില്ല.
അതാണ് ശ്രീനിയേട്ടന്റെ റൈറ്റിംഗിന്റെ.
നന്ദി നന്ദി നന്ദി, സന്തോഷം.
അല്ല, ഇതിന് ശരിക്കും നന്ദി പറയേണ്ടത് ശ്രീനിയേട്ടനോടാണ്. അതായത് ശ്രീനിയേട്ടൻ നമ്മളോടല്ല നന്ദി പറയേണ്ടത്. കാരണം ഇത് എൻ്റെ മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന ആർക്കും എനിക്ക് തോന്നുന്നു ശ്രീനിയേട്ടൻ്റെ ഇതുപോലത്തെ ഒരു പത്ത് ഡയലോഗെങ്കിലും പറയാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാര്യം കൂടി പറയാമോ ശ്രീനിയേട്ടാ, ഞാൻ ഈ അടുത്ത കാലത്ത് ഞങ്ങൾ റൈറ്റേഴ്സ് യൂണിയൻ എല്ലാവരും കൂടി ഇരുന്നപ്പോൾ ശ്രീനിയേട്ടൻ്റെ ഒരു ഡയലോഗിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞു. അത് മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന് പറയുന്ന സിനിമയാണ്. ഈ സിനിമ ഞാൻ ബി എക്ക് യൂണിവേഴ്സിറ്റി കോളേജ് തിരുവനന്തപുരത്ത് പഠിക്കുമ്പോഴാണ് ഈ സിനിമ അജന്ത തിയേറ്ററിൽ കാണുന്നത്. എനിക്ക് തോന്നുന്നൊരു പതിനഞ്ച് തവണയെങ്കിലും ഞാൻ തിയേറ്ററിൽ ആ സിനിമ കണ്ടിട്ടുണ്ട്. ഏത് വൈകുന്നേരം ഒഴിവ് കിട്ടിയാലും ആ സിനിമ കാണാൻ പോവുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിനകത്ത് ഈ മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിലേക്ക് പറഞ്ഞു വിടുകയാണ് ശ്രീനിയേട്ടൻ. കല്യാണം ലിസിയിൽ നിന്നും അകറ്റമാണ്, പറഞ്ഞു വിടുകയാണ്. പുള്ളിക്ക് എങ്ങനെയെങ്കിലും അവിടെ നിൽക്കണം. അപ്പൊ ഞാനൊന്ന് യാത്ര പറഞ്ഞിട്ട് പോകാം എന്ന് പറയുമ്പോൾ യാത്രയൊക്കെ ഞാൻ പറഞ്ഞോളാം, നീ പോ എന്ന് പറയും. ശരി, ഞാൻ പോവാണ് മുതലാളി എന്ന് പറഞ്ഞ് പൈസ വാങ്ങിച്ചിട്ട് എനിക്ക് യാത്ര പറയടേ എന്ന് പറഞ്ഞിട്ട് മോഹൻലാലിന്റെ കഥാപാത്രം ഓടി വരുന്നു. ഓടി വന്ന് സ്റ്റെപ്പ് വഴി താഴേക്ക് ഇറങ്ങുമ്പോൾ പുറകെ ശ്രീനിവാസന്റെ കഥാപാത്രം ഓടുന്നുണ്ട്. മോഹൻലാൽ ചെയ്ത കഥാപാത്രത്തിന് വളരെ എളുപ്പം ആ കോണി ഇറങ്ങി വരാൻ പറ്റുമ്പോൾ ഇദ്ദേഹത്തിന് അത് പറ്റുന്നില്ല. മോളിൽ നിന്ന് താഴേക്ക് വീഴുകയാണ് രണ്ടാമത്തെ നിലയിൽ. താഴെ അമ്പിളിച്ചേട്ടൻ ജഗതി ശ്രീകുമാർ നടക്കുക, ഇദ്ദേഹത്തിന്റെ മോളിലേക്കാണ് വന്ന് ശ്രീനിയേട്ടന്റെ കഥാപാത്രം വീഴുന്നത്. ഇവർ രണ്ടുപേരും കൂടി വീണിട്ട് നിസ്സഹായനായിട്ട് എഴുന്നേൽക്കുന്ന അമ്പിളി അമ്പിളിച്ചേട്ടന്റെ ഒരു ഷോട്ടുണ്ട്. അവിടെ ഒരു ഡയലോഗ്, ആ ഡയലോഗ് എഴുതാൻ എനിക്ക് തോന്നുന്നില്ല എഴുത്തുകാർക്ക് ഒരിക്കലും ആലോചിക്കാൻ പറ്റാത്തൊരു ഡയലോഗാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അമ്പിളിച്ചേട്ടൻ എഴുന്നേറ്റിട്ട് ശ്രീനിയേട്ടനോട് ചോദിക്കുന്നത് ഈ കോണിപ്പടി കാണിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇതെന്തിനാണ് കാണാനാണോടാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അത് ഡയലോഗ് റൈറ്റിംഗിന്റെയൊക്കെ ലിമിറ്റ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ എത്ര ഡയലോഗ് വേണമെങ്കിലും പറയാം കേട്ടോ ശ്രീനിയേട്ടൻ്റെ സിനിമകളിലെ, കാര്യം അത്രയ്ക്ക് ആവർത്തിച്ച് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ വലിയൊരു നോസ്റ്റാൾജിയാണ്. നമ്മൾ ശ്രീനിയേട്ടനോട് വലുതായിട്ട് ആ കാര്യങ്ങൾക്ക് കടപ്പെട്ടിരിക്കുകയാണ്.
ഈ സന്ദർഭത്തിൽ ആ സിനിമയെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം, ഈയിടെ ഒരു മാസം മുമ്പ് ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ വീട്ടിൽ വന്നപ്പോൾ അവിടെ അതിനു മുമ്പ് കാണുമ്പോൾ ഗർഭിണിയായിരുന്നു.
ഓ
പിന്നെ അപ്പോൾ ഞാൻ ചോദിച്ചു, പ്രസവം കഴിഞ്ഞാന്ന് ചോദിച്ചു.
കഴിഞ്ഞു എന്ന് പറഞ്ഞു. കുഞ്ഞ് ആണോ പെണ്ണോ? ആണ്. എന്താ പേരിട്ടതെന്ന് ചോദിച്ചു. മാധവ് എന്നാ പേരിട്ടത്. ഞങ്ങളിപ്പം തന്നെ അവനെ എം എ ധവാൻ എന്നാണ് വിളിക്കുന്നത്. അത് പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നു. കാരണം മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നതിന് എൻ്റെ പേര് അമേരിക്കയിൽ നിന്ന് വരുന്ന ഒരാളുടെ പേര് എം എ ധവാൻ എന്നാക്കി മാറ്റുന്നുണ്ട്. ഞാനപ്പം തന്നെ പ്രിയനെ വിളിച്ച് പറഞ്ഞു പ്രിയനെ വിളിച്ച് പറഞ്ഞു അത് ആര്, ഞാനാണോ ആ പേരിട്ടത് പ്രിയനാണോ പേരിട്ടതെന്ന് എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല. അന്നൊക്കെ എന്ന് വെച്ചാൽ ഷൂട്ടിങ് നടക്കുമ്പോഴാണ് എഴുതുക. പ്രിയൻ പറയും, ചിലപ്പോൾ ഞാൻ പറയും. ഇത് പിന്നെ ബോയിങ് ബോയിങ് എന്ന് പറയുന്ന സിനിമയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഒരു സർക്കസാണ്. അതായത് ശാരദാ സ്റ്റുഡിയോയുടെ പുറത്തൊരു ബെഞ്ച് ഡെസ്ക് ഇട്ടിട്ട് ആദ്യത്തെ ഒരു പേജ് ഞാൻ എഴുതി കഴിഞ്ഞാൽ പ്രിയൻ എടുത്ത് ഷൂട്ട് ചെയ്യും. എന്നിട്ട് ഇത് അവസാനിക്കുന്നത് എങ്ങനെയെന്ന് പ്രിയനറിയില്ല. എഴുതുന്ന എഴുതുന്ന ഷൂട്ട് ചെയ്യാണ്. എനിക്കും അറിയില്ല, പ്രിയനും അറിയില്ല. അവസാനം അത് ഹിന്ദി സിനിമയിൽ പ്രിയൻ എടുക്കുമ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കണല്ലോ. അപ്പോഴാണ് പ്രിയൻ ഇത് വായിക്കുന്നത് ആദ്യമായി. അപ്പോൾ അവർ ദിവസം എന്നെ വിളിക്കുകയാണ്, താൻ ഇങ്ങനത്തെ ഡയലോഗൊക്കെ എഴുതിയിരുന്നത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്, സോറി എന്നോട്.
നമ്മൾ ഈ കേൾക്കുന്നത് നമ്മുടെ എക്കാലത്തെയും നമ്മൾ സെലിബ്രേറ്റ് ചെയ്ത സിനിമകൾക്ക് പുറകിലുള്ള സംഗതിയാണ്. അതായത് തിരക്കഥ ഇന്ന രൂപ- രൂപത്തിൽ വേണമെന്നൊക്കെ സൈദ്ധാന്തികമായിട്ട് എഴുതുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണ്. ആ സിഡ്ഫീൽഡ് എന്ന് പറഞ്ഞ ആളൊക്കെ ഇത് കേട്ടാ ആത്മഹത്യ ചെയ്തു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് മലയാളത്തിലെ എക്കാലത്തെയും ഇത്. എനിക്കൊന്നും പ്രതിഭകളുടെ സ്പോണ്ടേനിറ്റിയാണ് ഇത്. അത് പ്രിയദർശന ഈ ശ്രീനിയേട്ടൻ പറഞ്ഞ ഇതേ കാ- കാര്യം ഈ ഒരു രണ്ടോ മൂന്നോ മാസം മുമ്പ് ശ്രീ പ്രിയദർശൻ നേരിട്ട് എന്നോട് പറയുകയുണ്ടായി. അദ്ദേഹം ഒരു ദിവസം വൈകുന്നേരം എറണാകുളത്തുള്ള അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ തങ്ങുമ്പോൾ എന്നെ ഫോൺ ചെയ്തിട്ട് നമുക്ക് ഒരു ദിവസം വൈകുന്നേരം ഇരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ വൈകുന്നേരം അദ്ദേഹത്തിന്റെ അടുത്ത് പോയപ്പോൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് മുഴുവൻ ഇതാണ്. ശ്രീനി ഏട്ടനുമായിട്ടുള്ള കോമ്പിനേഷൻ, അദ്ദേഹം ചെയ്തിട്ടുള്ള ആദ്യകാല സിനിമകളിൽ എല്ലാ നടീ നടന്മാരും ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ബൗൺസ് ചെയ്ത് എങ്ങനെയാണ് സീനുകൾ ഉണ്ടാക്കിയിരുന്നത്, അതിനകത്ത് കൃത്യമായിട്ട് ഒരു വലിയ പ്ലാനോട് കൂടിയല്ല ലൊക്കേഷനിൽ ചെല്ലുന്നത്. പക്ഷെ അതിൻ്റെ ഒരു നരേഷനെ കുറിച്ചുള്ള ഒരു നൈരന്തര്യം ആ ഡയറക്ടറുടെ ഉള്ളിലുണ്ടാവും. അവിടെ ഇരുന്ന് എങ്ങനെയാണ് സീനുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നത്, ഓരോരുത്തരും എങ്ങനെയാണ് അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തത് എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ അതെല്ലാം പോയിട്ട് നമ്മൾ പിച്ച് ചെയ്യണം, നമ്മൾ ഫുള്ളി ബൗണ്ട് സ്ക്രിപ്റ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അ- അതിന് അതിൻ്റെതായ മേന്മകളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ശ്രീനിയേട്ടനൊക്കെ ചെയ്ത എല്ലാ പടങ്ങളും ഇതുപോലെ സംഭവിച്ചതാണെന്നാണ് തോന്നുന്നത്.